കയറി വാ, ഉള്ളിക്ക് വാ. മോളെ, ദാ ഇത് വീവാത്തുമ്മ. ഇനി മോളുടെ 40 ദിവസത്തെ കാര്യങ്ങളും അന്റെയും കുട്ടിന്റെയും കാര്യങ്ങളൊക്കെ നോക്കാൻ പോണത് വീവാത്തുമ്മയാണ് കേട്ടോ. അപ്പം നമ്മൾ അയൽക്കൂട്ടത്തിന് പോയില്ലേ, അയൽക്കൂട്ടത്തിന് പോയപ്പോൾ അവിടുത്തെ ചേച്ചി ശരിയാക്കി തന്നതാണ്. ആ കുട്ടി ഉറങ്ങാണ്. അമ്മ അമ്മ വിളിക്കണ്ട, അതിന് മാത്രം പ്രായമൊന്നും എനിക്കായിട്ടില്ല. മോളെ എന്നെ താത്താന്ന് വിളിച്ചാൽ മതി കേട്ടാ. നിങ്ങൾ രണ്ടാളോടായിട്ട് ഞാനൊരു കാര്യം പറയാം. ഇത് സമ്മതിച്ചാൽ മാത്രമേ ഞാൻ അവിടെ നിൽക്കുള്ളൂ. പിന്നെ നിങ്ങൾ എന്താണ് ഈ നിൽക്കണ 40 ദിവസം ഞാൻ എൻ്റെ ഇഷ്ടത്തിനെല്ലാം ചെയ്യുള്ളൂ. ഞാൻ ഈ തൊഴിൽ തുടങ്ങിയിട്ട് 10-30 വർഷമായി. അപ്പോൾ എന്താ ചെയ്യേണ്ടത് ഏതാ വേണ്ടതെന്നൊക്കെ എനിക്കറിയാം. അപ്പോൾ രണ്ടാളും അത് ചെയ്യും ഇത് ചെയ്യും പറഞ്ഞിട്ടൊന്നും കൽപ്പിക്കരുത്. പിന്നെ നേരത്തിന് എനിക്ക് ഭക്ഷണം കിട്ടണം. പിന്നെ ഞാൻ ഇവിടുന്ന് 40 ദിവസം കഴിഞ്ഞിട്ട് പോകുമ്പോൾ എനിക്ക് 40,000 റുപ്യ എൻ്റെ കയ്യിൽ തരണം. കൂടിയാലും കുറയാൻ പാടില്ല. മനസ്സിലായില്ലേ? രണ്ടാൾക്കും ഒരു വീട്ടിൽ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ തന്നതാണ് ഈ കമ്മൽ. സ്നേഹമുള്ളവർ എനിക്ക് ഓരോന്ന് തരും. ആ അപ്പം നിങ്ങളും സ്നേഹമുള്ളവർക്ക് എന്നും തരാം. ആ ശരി, എന്നാൽ ഞാൻ സാധനങ്ങളൊക്കെ അവിടെ കൊണ്ട് വെച്ചിട്ട് വരാം. എന്താ അത് ഇങ്ങനെ വർത്താനം പറയുന്നത്? നിങ്ങളതൊന്നും കണക്കാക്കണ്ട, അതിൻ്റെ സംസാരം അങ്ങനെ ഇരിക്കും. എന്തായാലും മോളുടെ 40 ദിവസത്തെ കാര്യങ്ങൾ നോക്കാൻ ഒരാളായല്ലോ, നമുക്കിനി ഒന്നും അറിയില്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് ജീവിതകാലം മുഴുവൻ നല്ലത് തന്നെയല്ലേ, ആരോഗ്യത്തിനൊരു കുഴപ്പമില്ലാണ്ടിരിക്കുമല്ലോ. പണ്ടത്തെ ആൾക്കാരിനെ പോലെയല്ലല്ലോ ഇപ്പോൾ, എല്ലാം നല്ല ഇതല്ലേ. മോള് പേടിക്കൊന്നും വേണ്ട. അപ്പോൾ എന്തായാലും ബീവാത്തൊരു ഞാൻ എന്തെങ്കിലും കുടിക്കാൻ കൊടുക്കട്ടെ, മോളോട് ഇരിക്കും കേട്ടോ. രീതിയായിരിക്കും പറയണത്. നമുക്കിനിയിപ്പോൾ കുട്ടീൻ്റെ കാര്യമൊക്കെ നീങ്ങിയ തടി ഒന്ന് നന്നാക്കി എടുക്കാനെയോ അവർക്കല്ലേ അതിൻ്റെ മരുന്നും കാര്യങ്ങളൊക്കെ അറിവുള്ളൂ. അപ്പോൾ എന്തായാലും മോള് ഇനി താത്ത പറയണ പോലെ അനുസരിക്കും കേട്ടോ. അപ്പോൾ റൂം കാണിച്ചു കൊടുക്കട്ടെ ഞാൻ. ശരി, കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം. അപ്പോൾ എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞ് ലിസ്റ്റ് ഇട്ട് തരാം. അപ്പോൾ അതൊക്കെ എനിക്ക് കൊണ്ടുവന്ന് നിങ്ങളൊക്കെ ഉണ്ടാക്കണം. മൂക്കിൽ ലേഹ്യം, ഉള്ളി ലേഹ്യം, അപ്പോൾ അതിനുള്ള സാധനങ്ങൾ കഷായങ്ങൾ ഒക്കെ എനിക്കിവിടെ എത്തിക്കണം. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് പറഞ്ഞാൽ മതി. അവളുടെ ഉപ്പാനെ കൊണ്ട് ഞാൻ പറഞ്ഞിട്ട് മേടിപ്പിക്കാം. ഇത്ര കിലോ ഒക്കെ വേണോ? സാധനം വാങ്ങിച്ചാലേ ദീപ 40 ദിവസം കഴിഞ്ഞിട്ട് പോകുമ്പോൾ നിങ്ങൾ പറയില്ലേ എന്താ എൻ്റെ കുട്ടി തള്ളി ഇങ്ങനെ ഇരിക്കണേ എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ കഴിച്ചാലേ തടി നന്നാവും. പിന്നെ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ കുറ്റം പറയും. പിന്നെ ഇവിടുന്ന് പോയാൽ എനിക്ക് വേറെ എവിടെ ഇനിയും ജോലി കിട്ടണമെങ്കിൽ ഇവിടെ ഈ കുട്ടിയും തള്ളി നന്നായി ഇരുന്നാലേ എനിക്കിനി പോയവിടെ വേറെ ജോലി കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന സാധനങ്ങളൊക്കെ ഇവിടെ എനിക്ക് എത്തിച്ചു തരണം. കഴിച്ചാലല്ലേ ഒക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഉണ്ടാക്കി കഴിച്ചാലല്ലേ ആരോഗ്യമൊക്കെ ഉണ്ടാവുള്ളൂ. ശരി, ഞാൻ ഒക്കെ ശരിയാക്കി ആക്കാം. അല്ല കുട്ടി വല്ലതും കഴിച്ചാ? അപ്പം ഞാൻ എന്തെങ്കിലും എടുത്തിട്ട് വരട്ടെ കഴിക്കാൻ? ആ എനിക്ക് വേണ്ട, എനിക്കിപ്പോൾ വിശപ്പില്ല കഴിക്കാൻ. ഇപ്പോൾ കുറച്ച് കഴിയട്ടെ, എനിക്ക് വിശപ്പ്. എങ്ങനെയാണ് മറ്റു കിടക്കുന്ന പെണ്ണുങ്ങൾ നേരത്തിനും കാലത്തിനും എന്തെങ്കിലുമൊക്കെ തിന്നണ്ടേ? തിന്നാലല്ലേ തടിയൊക്കെ നന്നാവുള്ളൂ. എനിക്ക് വേണ്ടെങ്കിൽ വേണ്ട, ഞാൻ എന്തെങ്കിലും പോയി തിന്നട്ടെ.
ഉറങ്ങിയില്ലേ? അപ്പൊ നമുക്കിന്ന് കുളിക്കാം. ഞാൻ അടുപ്പത്ത് ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്, വെട്ടി തിളക്കണ വെള്ളമാണ്. അപ്പൊ നീ പോയിട്ട് മഞ്ഞളൊക്കെ ഒന്ന് എടുത്തിട്ട് തേക്ക്. അത് ഞാൻ ഇവിടെയും ഇവിടെ വന്നിട്ട് ഇവിടുന്നും തേച്ച് തരാം. അപ്പൊ നമുക്കിന്ന് ഞാൻ തിളച്ച വെള്ളമുണ്ട്, പോയി എടുത്തിട്ട് വരാം. തിളച്ച വെള്ളം ഇങ്ങനെ ചുക്ക് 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 ഒഴിക്കണം. വയറ്റി വന്ന് ചുടുവെള്ളം എനിക്ക് വേണ്ട, എനിക്ക് കുറച്ച് പച്ചവെള്ളം മതി.
വെള്ളമോ?
എനിക്ക് അതാ ഇഷ്ടം. എനിക്ക് ചൂടുവെള്ളം ഭയങ്കര പേടിയാ താത്ത. ചുടുവെള്ളം വേണ്ടേ, വയറ്റി വന്ന് വീഴണം. അല്ല, ഇതൊന്നും നിന്റെ അമ്മ പറഞ്ഞു തന്നിട്ടില്ലേ? ചൂടുള്ള വെള്ളം ഒഴിച്ചാൽ തന്നെയാണ് വയറൊക്കെ കുറയുള്ളൂ. ആ മോളെ ഇതൊക്കെയാണ് പഠിപ്പിച്ച് വെച്ചിരിക്കണത്. ഇങ്ങനെ പറ്റൂല. 40 ദിവസം ഞാൻ വന്നിട്ട് ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ 40 ദിവസം നിന്നെ ചൂടുള്ള വെള്ളം തന്നെ ഒഴിക്കണം, മനസ്സിലായ? ആ അപ്പം എന്നാ വേഗം സമയം കളയണ്ട, കുട്ടി എണിക്കുമ്പോഴത്തേനും ഞാൻ പോയി ചൂടുവെള്ളം എടുത്തിട്ട് വരാം കേട്ടാ. പോട്ടെട്ടോ. വിവാത്തമ്മ, വിവാത്തമ്മ, കുട്ടി ഭയങ്കര കരച്ചിലൊന്ന് എണിക്ക്. വിവാത്തമ്മ, അമ്മാ, അമ്മാ, കുട്ടി വല്ലാണ്ട് കരയണമ്മ.
വിവാത്തമ്മല്ലേ അടുത്ത്? വിവാത്തമ്മാനോടൊന്ന് എണിക്കാൻ പറ.
വിവാത്തമ്മ എണിക്കണില്ല വിളിച്ചിട്ട്. വിവാത്തമ്മ നല്ല ഉറക്കത്തിലാ. കൊച്ചിന് ഉറക്കമില്ല, രാത്രി മനുഷ്യനെ ഉറങ്ങാനും വിടില്ല. ഉറങ്ങിയ പോലെ അഭിനയിക്കാം. എണിക്കൂല.
ഞാൻ എണിക്കൂലോ, ഞാൻ എണിക്കൂലോ, ഉറങ്ങിയ പോലെ നടിക്ക, ഞാൻ എണിക്കൂലോ. ഈ കുട്ടി പിശാച് ഉറങ്ങാനും സമ്മതിക്കില്ല. ഞാൻ എണിക്കൂല.